അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ, ഇന്നലെ ഞാനൊരു ഹൈറിച്ചിനെ കുറിച്ചുള്ളൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിനെതിരെ അല്ലെങ്കിൽ കമൻ്റായിട്ടും ഒരുപാട് ആളുകൾ പ്രതികരിച്ചു. അപ്പോൾ പ്രതികരണം നാട്ടിൽ വൈഫിൻ്റെ വാട്സപ്പിലേക്കൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വോയിസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുക്കുന്നത്. അതൊന്ന് കേട്ട് നോക്കാം.
എൻ്റെ ഹസ്ബൻഡിന് വിട്ടു കൊടുക്കൊണ്ട് കേട്ടോ. പിന്നെ കൊടുക്ക, ബാക്കി കൊടുക്ക.
അപ്പോൾ ആളെ കണ്ടല്ലോ അല്ലേ? ആളെ ഡെയിലി ഇൻകം 10,000-ഒക്കെയാണ്. ഹസ്ബൻഡിന് മുട്ട കൊടുത്തു നോക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കേട്ടു. ഓക്കെ മാഡം, വോയിസ് ഞാൻ കേട്ടിട്ടുണ്ട്.
പിന്നെ സ്റ്റേഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് പരാതി. പിന്നെ ഇത് കൊടുക്കാൻ കാരണം എന്താ വെച്ചാൽ നമ്മളെ വീഡിയോ വെച്ചിട്ട് ഓന് അങ്ങനെ പൈസ ഉണ്ടാക്കണ്ടെന്ന് പറയണം കേട്ടോ. പിന്നെ അതല്ല, എന്നെ വിളിച്ചോളും സ്റ്റേഷനിലേക്ക്, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ വൈഫിനെ സ്റ്റേഷനിൽ നിന്ന് വിളിപ്പിക്കാനുള്ള പരിപാടിയൊക്കെയാണ് ആൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനിട്ടൊരു വീഡിയോസിന് വൈഫിനെ സ്റ്റേഷനിൽ നിന്നൊക്കെ വിളിക്കേണ്ട കാര്യമുണ്ടോ? അത് എനിക്ക് നാട്ടിൽ അങ്ങനെയൊക്കെ നിയമങ്ങളുണ്ടോയെന്ന് അറിയില്ല.
ഓക്കെ, ഒരു വൈഫ് ഇവിടെ ഉണ്ട്, ഓൻ ഇവിടെ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെന്താ വെച്ചാൽ തക്കതായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. ഹൈറിച്ചിനെതിരെ പ്രശ്നങ്ങൾ വന്നപ്പോൾ ഞങ്ങളെ വീഡിയോ വെച്ചിട്ടാണ് ഓൻ നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാൻ നോക്കിക്കണത്.
ഹൈറിച്ചിനെതിരെ ഒരു വിഷയം വന്നപ്പോൾ പൈസ ഉണ്ടാക്കാൻ നോക്കിയ രീതിയാണ് ആൾക്ക് ഇഷ്ടപ്പെടാത്തത്. അപ്പോൾ വിഷയം അവിടെ ഉണ്ട്. ഹൈറിച്ചിൻ്റെ വിഷയങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഡെയിലി ന്യൂസിലും പത്രമാധ്യമങ്ങളിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ആളുകളെ ഡെയിലി 10,000 5,000 വാങ്ങിക്കുന്ന ആളുകളുടെ ഫോട്ടോസ് മാക്സിമം ഞാൻ കിട്ടാവുന്നതൊക്കെ ശേഖരിച്ചിട്ടാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. ആ ഇൻകം, ഡെയിലി ഇൻകം ഒക്കെ കാണിക്കുന്നുണ്ട്. കാരണം ഇൻകം എല്ലാവരും കാണണമല്ലോ.
പക്ഷേ അതവനോട് പറയണം കേട്ടോ. ഈയാണ് ഇതിൽ കുടുങ്ങാൻ പോവാ. അവനില്ലാത്ത സ്ഥിതിക്ക് അന്നേക്കനെ വിളിക്കുക. ഓന്റെ വാപ്പാൻ്റെ വാപ്പ വിചാരിച്ചാലും ക്യാഷും വ്യൂവേഴ്സും കയറൂല. പിന്നൊരു കാര്യം, ഈ ഒരു കാര്യം മനസ്സിലാക്കിക്കോ. ഓൻ ഞങ്ങളെ വീഡിയോ വെച്ചിട്ട് അവിടെ യൂട്യൂബിൽ ഇത് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നാളെ എൻ്റെ പല പല വീഡിയോകളും ഓൻ ക്യാഷാക്കി മാറ്റും.
അപ്പോൾ ആളുടെ ഒരു പേഴ്സണാലിറ്റി മനസ്സിലായിട്ടുണ്ടാവും. ഇതൊക്കെയാണ് ആളുടെ ഒരു ലാംഗ്വേജ്. തറവാട് വരെ വിളിക്കുന്ന ഒരു ഇതൊക്കെയാണ്. ഇതൊക്കെ എങ്ങനെയാണ് ലീഡറായി മാറിയെന്നുള്ള അറിയില്ല.
ഓൻ്റെ വാപ്പയൊന്നുമല്ല, എൻ്റെ വാപ്പയൊന്നുമല്ലല്ലോ ഓന്.
അത് പിന്നെ ശരിയാണ് ഇപ്പം പറഞ്ഞതേ, വാപ്പല്ല.
എടി മോളെ, എൻ്റെ മുഖമില്ലാത്ത ഫോട്ടോ കണ്ടിട്ട് എനിക്കല്ലേ മനസ്സിലാവുള്ളൂ. അങ്ങനെ കുറേ വീഡിയോനെ ഇറക്കിയിട്ടുണ്ട്. അത് ഇജ്ജ് അറിഞ്ഞിക്കണോ? അത് എന്തുകൊണ്ടാണ് ഇജ്ജ് അറിയാത്തത്? ഓനിക്ക് ഇവിടെ എന്താ പണി, അവിടെ എന്താ പണി അന്വേഷിച്ചോക്കെ, ഓൻ്റെ സുഹൃത്തുക്കളോട് ചോദിച്ചോക്കെ.
അപ്പോൾ വൈഫിൻ്റെ ഒക്കെ ഫോട്ടോ വെച്ചിട്ട് ഞാൻ ഒരുപാട് വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കണ്ടിക്കണമെന്നൊക്കെ ചോദിക്കണത്. അപ്പോൾ ഞാനും കണ്ടിട്ടില്ല. കാണുകയാണെങ്കിൽ എനിക്കൊന്ന് അയച്ചു തരുന്നുണ്ടോ? പിന്നെ എൻ്റെ പണി സുഹൃത്തുക്കളോട് ചോദിച്ചു നോക്കിയാൽ അറിയും. പിന്നെ എനിക്കിപ്പോൾ ഇവിടെ എന്താ പണി എന്നുള്ളത് എൻ്റെ യൂട്യൂബ് ചാനൽ നോക്കിയാലും അറിയും എന്താണ് എൻ്റെ വർക്കും കാര്യങ്ങളും. ഞാൻ നാട്ടിലാണെങ്കിലും എന്താണ് വർക്ക്, ഇവിടെ ആണെങ്കിലും എന്താണ് വർക്ക് എന്നുള്ളതൊക്കെ അതിലുണ്ട്.
ഓക്കെ,
പേര് വെളിപ്പെടുത്തൽ അവിടെ വന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. അതിനടി മോളെ അന്റെ ഫോട്ടോ വെച്ചാ പോരാ പൂമോന്.
പൂമോന് വൈഫിൻ്റെ ഫോട്ടോ വെച്ച് വീഡിയോ ചെയ്യാൻ വൈഫ് ഹൈറിച്ചിലല്ല. ഓക്കെ,
അത് വരുന്നുണ്ട്, ഷെഫീഖൊക്കെ വരുന്നുണ്ട്, അതിന് പേടിക്കണ്ട. അത് റമീസ് ഇടപെട്ടോളൂ കേട്ടോ, പ്രസാദൊക്കെ. അപ്പം ഞാൻ അവിടുന്ന് കാണാം കേട്ടോ. ഞാൻ സ്റ്റേഷനിലേക്ക് നാളെ പോകുന്നുണ്ട്.
അപ്പോൾ എല്ലാവരും നാളെ വീട്ടിലേക്ക് വരുന്നുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. എല്ലാവർക്കും പാടെ വരികയാണെങ്കിൽ എത്ര ആളുണ്ട് എന്നൊക്കെ മുൻകൂട്ടി പറയുകയാണെങ്കിൽ നമുക്കൊന്ന് റെഡിയായി നിൽക്കായിരുന്നു. പിന്നെ അപ്പോൾ ഈ വീഡിയോ ഇന്ന് തന്നെ മാക്സിമം പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം ആളുകൾക്കത് അറിയണമല്ലോ എത്ര പേര് വരുന്നുണ്ടെന്നുള്ളത്. പിന്നീട് ഇതേപോലെ വോയിസ് ഇട്ടാൽ മതി.
അവൻ്റെ പണി എന്താ അന്വേഷിച്ചിരിക്കട്ടോ റമീസിൻ്റെ. അത് അന്വേഷിച്ച് നോക്ക്, റമീസിനെ വിളിച്ചപ്പോൾ ചോദിച്ചു നോക്ക് കേട്ടോ. ഇവിടുത്തതും അവിടുത്തൊക്കെ എന്താ അന്വേഷിച്ച് നോക്ക് കേട്ടോ.
വീണ്ടും ഇയാളെ വിഷയം എന്താ വെച്ചാൽ എൻ്റെ പണി എന്താണെന്നുള്ളതാണ്. പണി ശരിക്കും അറിയായിട്ടാണോ എന്തോ. ഓക്കെ, പണിയൊക്കെ നമ്മളെ ചാനലിലുണ്ട് മേഡം, പോയി നോക്കിയാൽ മതി. അപ്പോൾ ഈ വീഡിയോൻ്റെ കൂടെ ഇന്നലെ ഇട്ട വീഡിയോൻ്റെ കുറച്ച് ഭാഗം കൂടി ആഡ് ചെയ്യുന്നുണ്ട്. കാരണം ഇതും കൂടി അറിയണമല്ലോ, ഈ വീഡിയോസിൻ്റെ ഈ കുറച്ച് ഭാഗത്താണ് അവർക്കുണ്ടായിട്ടുള്ള വിഷയങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൽ ഉള്ള റിയാക്ഷനും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ വോയിസിലൂടെ കേട്ടത്. പാവപ്പെട്ട ഒരുപാട് ആളുകളുടെ പണം 5000 10,000 വെച്ച് ഇവർക്ക് വരുമാനമായിട്ട് ഇങ്ങനെ കൊടുക്കുകയാണ്. ഇതാണ് ഇവരുടെ ബിസിനസ്. അല്ലാതെ ജെന്യുവനായിട്ട് ബിസിനസ് ചെയ്തിട്ടില്ല ഇൻകം കൊടുക്കുക അല്ല, അതാണ് അവരുടെ ഒരു മറ. അതിനപ്പുറത്ത് OTTയും ക്രിപ്റ്റോയും പറഞ്ഞിട്ട് ഒരുപാട് തട്ടിപ്പ് കേസുകൾ ഇങ്ങനെ കിടക്കുന്നുണ്ട്. പക്ഷേ അതിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. ഒരുപാട് ചർച്ചകളും മീഡിയയിലൊക്കെ കേസും കോടതിയിലെ കേസും കാര്യങ്ങളൊക്കെ നടന്നു കൊണ്ടിരിക്കുന്നൊരു പൊട്ടിയ കമ്പനിയാണ് Highrich. ഞാനിതേക്കുറിച്ചൊരു വീഡിയോ ഇടണം എന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ അത് ഈ ഒരു രൂപത്തിലായി എന്നുള്ളതിൽ എന്താ പറയുക, നല്ലൊരു അടിപൊളി വീഡിയോ ഒക്കെ ഇടണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ അത് ഇങ്ങനെ ചീപ്പിച്ചത് കൊണ്ടാണ്. ഓക്കെ.